ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ ഇന്ന് അത്രയും വൈകാരികമായ ഒരു പോരാട്ടമല്ലെങ്കിലും പണ്ടത്തെ കാലത്ത് അതങ്ങനെയല്ലായിരുന്നു. ഓരോ ഇന്ത്യ പാക് മത്സരങ്ങളും അത്രയേറെ ആവേശത്തോടെയായിരുന്നു ഇരു രാജ്യങ്ങളും കൊണ്ടാടിയിരുന്നത്. തുല്യശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തമ്മിൽ വാക്പോരുകൾ ഉണ്ടാകുന്നതും സ്വാഭാവികമാണ്. ഒരു 40 വർഷം പിന്നിലേക്ക് സഞ്ചരിച്ചാൽ അത്തരത്തിൽ അധികമാരും പറഞ്ഞു കേൾക്കാത്തൊരു തകർപ്പൻ കൊമ്പുകോർക്കലും ത്രില്ലിംഗ് കോൺടെസ്റ്റും നമുക്ക് കാണാൻ സാധിക്കും. 1985-ലെ റോത്ത്മാൻസ് ഫോർ നേഷൻസ് കപ്പിലായിരുന്നു ഈ രസകരമായ സംഭവം അരങ്ങേറിയത്. ഇന്ത്യ അന്ന് വേൾഡ് ചാമ്പ്യൻഷിപ്പ് കിരീടം സ്വന്തമാക്കി ടോപ്പ് ഫോമിൽ നിൽക്കുന്ന സമയം. ഷാർജ സ്റ്റേഡിയം വേദിയായ ടൂർണമെന്റിൽ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നിവരായിരുന്നു മറ്റു രണ്ട് ടീമുകൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലായിരുന്നു ആദ്യ മത്സരം. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കിടിലം പ്ലെയേഴ്സാൽ സമ്പന്നമായ ഒരു ടോപ്പ് ടീം തന്നെയായിരുന്നു അന്ന് പാകിസ്ഥാൻ. മത്സരത്തിന് മുൻപ് ഇന്ത്യയെ ചൊറിയുന്നത് പതിവാക്കിയിരുന്ന പാകിസ്ഥാൻ അന്നും അത് തന്നെ ആവർത്തിച്ചു. കളി ജയിക്കുന്നതിൽ മാത്രമല്ല കളിക്കുന്നതിലും കാര്യമുണ്ട് എന്ന കപിൽ ദേവിന്റെ സ്റ്റേറ്റ്മെന്റിനെതിരെ ആദ്യം നിങ്ങൾ ബാറ്റ് നേരെ പിടിക്കാൻ പഠിക്കൂ എന്നായിരുന്നു പാകിസ്ഥാൻ നായകൻ ജാവേദ് മിയാൻദാദ് മറുപടി നൽകിയത്. അങ്ങനെ മത്സരത്തിന് മുൻപ് തന്നെ സംഗതി കൊഴുത്തു. ടോസ് നേടിയ മിയാൻദാദ് ഷാർജയിലെ ബൗളിംഗ് കണ്ടീഷൻസിൽ ഇന്ത്യയെ ബാറ്റിംഗിന് അയച്ചു. രവിശാസ്ത്രിയും ക്രിസ് ശ്രീകാന്തും ഇന്ത്യക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തി. ഇമ്രാൻഖാനായിരുന്നു ബൗളിംഗ് ഓപ്പൺ ചെയ്തത്. ആദ്യ പന്തിൽ തന്നെ ഇമ്രാൻ ശാസ്ത്രിയെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി. തുടർന്ന് ശ്രീകാന്ത് മുഹമ്മദ് അസറുദ്ദീൻ സഖ്യം പതിയെ ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. പക്ഷേ ഇമ്രാന്റെ തകർപ്പൻ ഓപ്പണിംഗ് സ്പെല്ലിൽ ഇന്ത്യ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. ശ്രീകാന്ത്, വെങ്സാർക്കർ, ഗവാസ്കർ, മോഹിന്ദർ അമർനാഥ് തുടങ്ങി പേരുകേട്ട ഇന്ത്യൻ ബാറ്റേഴ്സ് എല്ലാം വന്ന പോലെ തന്നെ കൂടാരം കയറി. ഏഴാമനായി നായകൻ കപിൽ ദേവ് ക്രീസിലെത്തുമ്പോൾ ഇന്ത്യൻ സ്കോർ 5-ന് 34. ഏകദേശം സിംബാബ്വെക്കെതിരെ വേൾഡ് കപ്പിൽ കപിൽ ബാറ്റ് ചെയ്യാൻ എത്തിയപ്പോഴുണ്ടായിരുന്ന അതേ സിറ്റുവേഷൻ. കപിൽ കൂടി പുറത്തായാൽ ഇന്ത്യൻ ബാറ്റിംഗ് അവസാനിച്ചു എന്ന സാഹചര്യം. അത് മനസ്സിലാക്കി തന്നെ അദ്ദേഹം ബാറ്റ് വീശി. അസ്രുദ്ദീനെ കൂട്ടുപിടിച്ച് കപിൽ ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. അധികം പന്തുകൾ പാഴാക്കാതെ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ തന്നെ ബാറ്റ് ചെയ്ത് കപിൽ മുന്നേറി. പക്ഷേ ആറാം വിക്കറ്റ് കൂട്ടുകെട്ട് 46 റൺസിൽ നിൽക്കെ 30 റൺസ് എടുത്ത കപിലിനെ മടക്കി തൗസീഫ് അഹമ്മദ് ഇന്ത്യക്ക് തിരിച്ചടി സമ്മാനിച്ചു. അധികം വൈകാതെ റോജർ ബിന്നിയും മടങ്ങി. എങ്കിലും മദൻലാലിനെ കൂട്ടുപിടിച്ച് അസർ ഇന്ത്യൻ സ്കോർ 100 കടത്തി. എന്നാൽ ഇമ്രാൻഖാൻ ഒരിക്കൽ കൂടി പാർട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്തപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. 47 റൺസ് എടുത്ത അസറിന്റെ പിൻബലത്തിൽ ഇന്ത്യ 125 റൺസ് കുറിച്ചു. 8 ഓവർ ബാക്കി നിൽക്കെ ഇന്ത്യ ഓൾ ഔട്ട് ആയതുകൊണ്ട് തന്നെ ലഞ്ച് ബ്രേക്ക് 1.5 മണിക്കൂറാക്കി എക്സ്റ്റെൻഡ് ചെയ്തു. സാധാരണഗതിയിൽ ഇന്നിംഗ്സ് ബ്രേക്ക് സമയത്ത് ടീമുകൾ അടുത്ത ഇന്നിംഗ്സിനെ പറ്റി ഡിസ്കസ് ചെയ്യുകയാണ് പതിവ്. പക്ഷേ ഇവിടെ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ അന്ന് സംഭവിച്ചത് വളരെ വിചിത്രമായ ഒരു സംഭവമായിരുന്നു. എല്ലാവരും ടവലെടുത്ത് തറയിൽ വിരിച്ച് ഉറങ്ങാൻ കിടന്നു. ഒടുവിൽ ഒരു മണിക്കൂറിന് ശേഷം പാകിസ്ഥാൻ ബാറ്റിംഗ് തുടങ്ങാൻ ടൈമായപ്പോഴാണ് ഏവരും ഉറക്കമെഴുന്നേറ്റത്. അങ്ങനെ പാകിസ്ഥാൻ ഇന്നിംഗ്സ് ആരംഭിച്ചു. ആദ്യ ഇന്നിംഗ്സ് കഴിഞ്ഞപ്പോൾ തന്നെ പാകിസ്ഥാന്റെ വിജയം ഏവരും ഉറപ്പിച്ചിരുന്നെങ്കിലും ഇന്ത്യ തോറ്റു പിന്മാറാൻ തയ്യാറായിരുന്നില്ല. മുദാസർ നാസറും മൊഹ്സിൻ ഖാനും മികച്ച രീതിയിൽ തന്നെ പാകിസ്ഥാന് വേണ്ടി തുടക്കമിട്ടു. എന്നാൽ മൊഹീന്ദർ അമർനാഥിന്റെ ഡയറക്റ്റ് ഹിറ്റിൽ താമസിക്കാതെ മൊഹ്സിൻ ഖാൻ റണ്ണൌട്ടായി മടങ്ങി. എങ്കിലും റമീസ് രാജ എത്തിയതോടെ പാകിസ്ഥാൻ ഇന്നിംഗ്സ് സ്റ്റഡിയായി മുന്നോട്ട് പോയി. പിന്നീട് സ്കോർ 35-ൽ നിൽക്കവേ നാസറിനെ പുറത്താക്കി റോജർ ബിന്നിയാണ് ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകിയത്. അധികം വൈകാതെ തന്നെ പാകിസ്ഥാൻ നായകൻ ജാവേദ് മിയാൻദാദിനെ രവിശാസ്ത്രി 0-ൽ മടക്കി. പിന്നാലെ അഷ്റഫ് അലി, ഇമ്രാൻഖാൻ എന്നിവരെ ലക്ഷ്മൺ ശിവരാമകൃഷ്ണനും ഡക്കാക്കിയതോടെ 5-ന് 41 എന്ന നിലയിലേക്ക് പാകിസ്ഥാൻ വീണു.
തുടർന്ന് രമീശ് രാജ, സലീം മാലിക് കൂട്ടുകെട്ട് പതിയെ പാകിസ്ഥാനെ തകർച്ചയിൽ നിന്നും കരകയറ്റി. എന്നാൽ ആ ആശ്വാസം അധിക നേരം നിലനിന്നില്ല. മാലിക്കിനെ ഗവാസ്കറിന്റെ കൈകളിലെത്തിച്ച് ശാസ്ത്രി തിരിച്ചടിച്ചു. പിന്നാലെ രമീശ് രാജയുടെ ചെറുത്തുനിൽപ്പ് ക്യാപ്റ്റൻ കപിൽ ദേവും അവസാനിപ്പിച്ചതോടെ 7-ന് 85 എന്ന നിലയിലേക്ക് പാകിസ്ഥാൻ വീണു. തുടർന്ന് വാലറ്റത്തെ ചുരുട്ടിക്കെട്ടാൻ കപിലിന് അധികം സമയം വേണ്ടി വന്നില്ല. 87 എന്ന സ്കോറിൽ തന്നെ പാകിസ്ഥാന്റെ അവശേഷിച്ച 3 വിക്കറ്റുകളും വീണു. ഇന്ത്യക്ക് 38 റൺസിന്റെ ഉജ്ജ്വല വിജയം. ഏകദിന ചരിത്രത്തിൽ ഇന്ത്യ ഡിഫെൻഡ് ചെയ്യുന്ന ഏറ്റവും ലോവസ്റ്റ് ടോട്ടലും ഇതുതന്നെയായിരുന്നു. ടൂർണമെന്റ് ഫൈനലിൽ പ്രവേശിച്ച ഇന്ത്യ പിന്നീട് ഓസ്ട്രേലിയയെ കീഴ്പ്പെടുത്തി കിരീടവും സ്വന്തമാക്കുകയുണ്ടായി. ബാറ്റ് പിടിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് തങ്ങളെ കളിയാക്കിയ ജാവേദ് മിയാൻദാദിനും കൂട്ടർക്കും കപിൽ ദേവും സംഘവും കൊടുത്ത ഈ തിരിച്ചടി ക്രിക്കറ്റ് ഹിസ്റ്ററിയിലെ തന്നെ ക്ലാസിക്കുകളുടെ ലിസ്റ്റിൽ എക്കാലവും ഉണ്ടാകും. അതും ഏറ്റവും ചെറിയ സ്കോറിൽ പുറത്തായിട്ടും ഇന്നിംഗ്സ് ബ്രേക്ക് സമയത്ത് സുഖമായി ഉറങ്ങിയെഴുന്നേറ്റ് വന്ന് തോൽപ്പിച്ച മത്സരം.